കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള Avial റെസിപ്പീസ് അങ്ങ് എടുത്ത് നോക്കിയാലേ നമ്മളൊന്ന് ഞെട്ടുട്ടോ, എന്തെല്ലാം രീതിയിലെ ആൾക്കാർ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലത്തുള്ള ഒരാൾ പറഞ്ഞൊരു റെസിപ്പി കേട്ടോ, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പോൾ നിങ്ങളും കൂടെ ഞെട്ടാൻ റെഡി ആയിക്കോ. അപ്പോൾ കുറച്ച് തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും പിന്നെന്താ കറിവേപ്പിലയും തണ്ടോടുകൂടി എടുക്കുന്നുണ്ട്. തണ്ടൊക്കെ വേണമെങ്കിൽ ഒഴിവായിക്കോളൂ കേട്ടോ. പിന്നെ നല്ല ലാവിഷായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചുമന്നുള്ളി കേട്ടോ. ഓ, ഇത്രയും ചുമന്നുള്ളി ഈ Avial റെസിപ്പിയിൽ എന്താക്കാനാ, ഇതായിരുന്നു എൻ്റെ ചോദ്യം. സംഭവം പാകാക്കി കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ ആൻസർ കിട്ടിട്ടോ. അത്രയ്ക്ക് കിടു റെസിപ്പി കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നമ്മുടെ തേങ്ങയും ചുമന്നുള്ളിയും ഈ സംഭവങ്ങളെല്ലാം കൂടെ അങ്ങോട്ടൊന്ന് തിരുമ്മി എടുക്കുന്നുണ്ട്. ഇനി തേങ്ങയുടെ മുകളിലായിട്ട് വെജിറ്റബിൾസൊക്കെ വെക്കണം കേട്ടോ. നല്ല വേവുള്ള കഷ്ണം ആദ്യം ഇട്ട് കൊടുക്കുക. പിന്നീട് അതിൻ്റെ മുകളിലായിട്ട് വേവ് കുറഞ്ഞ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഒട്ടും ഇളക്കൊന്നും ചെയ്യാതെ ആവി അങ്ങോട്ട് കയറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ ലെയറായിട്ട് കഷ്ണങ്ങളെല്ലാം വെച്ച് കൊടുത്തിട്ട് ആവി അങ്ങോട്ട് കയറ്റിയെടുക്കുക. അപ്പോൾ ഏകദേശം ഒന്ന് വെന്തൂന്ന് കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ താഴെ ഇട്ടിരുന്ന ആ ചുമന്നുള്ളി ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് മുകളിൽ വരുന്ന രീതിയിലൊന്ന് ഇളക്കുക കേട്ടോ. പിന്നീട് ഇതാ തൈര് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. തൈര് മിക്സിക്കകത്തൊന്നും അടിക്കണ്ട, നമ്മുടെ കൈ വെച്ച് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില മസ്റ്റാണെന്നറിയാലോ, അതുമാത്രമല്ല പച്ച വെളിച്ചെണ്ണയും മസ്റ്റാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇത് രണ്ടുമാണ് ഇതിനൊരു ടേസ്റ്റ് കൊടുക്കുന്ന വേറൊരു ഘടകം അല്ലേ. ഇതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ എന്നോട് ക്ഷമിക്കൂ കേട്ടോ, എനിക്കിത് പുതിയൊരു അറിവായിരുന്നു. നമുക്ക് പുതിയൊരു അറിവ് കിട്ടിയാൽ നിങ്ങൾ അറിയിച്ചിട്ടേ കാര്യമുള്ളൂ നിങ്ങൾക്കറിയാലോ. എന്നാൽ ഇനി അടുത്ത അറിവ് കിട്ടുമ്പോൾ വരാട്ടോ.